എനിക്കെന്റെ മക്കളുടെ വിശപ്പകറ്റണം. തോക്കും ഷെല്ലും ബോംബുമായി ഇസ്രായേൽ സൈന്യം പിന്നാലെ തന്നെയുണ്ട്. എന്റെ ജീവൻ പോയാലും ശരി, ഞാൻ കടലിൽ പോകും, മീൻ പിടിക്കും. കാരണം എന്റെ മക്കളുടെ വിശപ്പകറ്റുക എന്നത് എന്റെ ജീവനേക്കാൾ വലുതാണ്. പിഞ്ചുമക്കളെ ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുന്ന മണ്ണിലിരുന്ന് മത്സ്യത്തൊഴിലാളിയായ ജലാൽ ഖറാൻ പറയുന്നു. താൻ കൊല്ലപ്പെട്ടാലും ശരി, തന്റെ മക്കളെ പട്ടിണി മരണത്തിന് വിട്ടുകൊടുക്കാനാവില്ലെന്ന ഒരു പിതാവിന്റെ ഉറച്ച തീരുമാനമാണ് ആ വാക്കുകൾക്ക് പിന്നിൽ. ബോംബിട്ടും വെടിവെച്ചും വീട് തകർത്തും ഫലസ്തീനി കുഞ്ഞുങ്ങളെ കൊന്നു തീർക്കുന്ന ഇസ്രായേൽ അധിനിവേശ സേന പട്ടിണി കിടത്തുക എന്നത് കൊല്ലാക്കൊലയ്ക്കുള്ള പുതിയ ആയുധമാക്കിയിരിക്കുകയാണ്. ആശുപത്രികളിലും വീടുകളിലും വിശന്നു മരിക്കുന്ന, മരണത്തോട് മല്ലടിക്കുന്ന കുരുന്നുകളുടെയും പ്രായമായവരുടെയും എണ്ണം ഗസയിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കൂട്ടാളിയായ അമേരിക്ക തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് കഴിഞ്ഞ ദിവസം അവർ ഭക്ഷ്യവസ്തുക്കൾ വിമാനത്തിൽ നിന്ന് എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. പട്ടിണി മരണം ഭീതിതമായ യാഥാർത്ഥ്യമാണെന്ന് യൂണിസെഫ് വക്താവ് ജെയിംസ് എൽഡറും അടിവരയിട്ട് പറയുന്നുണ്ട്. കുടുംബത്തെ പോറ്റാൻ ഇസ്രായേൽ നാവികസേനയുടെ വെടിവെപ്പിനെ ധൈര്യത്തോടെ നേരിടാനുറച്ചാണ് ജലാൽ ഖറാൻ അടക്കമുള്ള മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങുന്നത്. യുദ്ധത്തിനു മുമ്പ് തന്റെ ചെറിയ ബോട്ടിൽ ഇദ്ദേഹം ദീർഘദൂരം സഞ്ചരിച്ച് മീൻ പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ അധിനിവേശ സേനയുടെ കണ്ണുവെട്ടിച്ച് ചെറിയ ദൂരം മാത്രമാണ് സഞ്ചരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു.